വ്യവസായ സൗഹൃദ സൂചികയിൽ ഇന്ത്യയിൽ ഒന്നാമതായി കേരളത്തെ എത്തിച്ചതിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പ്രധാനപ്പെട്ട പങ്കുണ്ടെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്ത് നവീകരിച്ച കൗൺസിൽ ഹാൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. വ്യവസായ സൗഹൃദ സൂചികയിൽ ഒൻപത് വിഭാഗങ്ങളിലാണ് കേരളം മുന്നിലെത്തിയത്. അതിൽ പ്രധാനപ്പെട്ടതെല്ലാം തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടാണ്. നഗര തദ്ദേശ സ്ഥാപനങ്ങളിലെ ഓൺലൈൻ സേവനം, സർട്ടിഫിക്കറ്റുകൾ ഓൺലൈനാക്കിയത് ഇതൊക്കെയാണ് നമ്മുടെ റാങ്കിങ്ങിനെ സ്വാധീനിച്ചതെന്നും മന്ത്രി പറഞ്ഞു. ജനകീയ കൂട്ടായ്മയുടെയും പ്രാദേശിക ഭരണകൂടങ്ങളുടെ ദീർഘവീക്ഷണത്തോടെയുള്ള ഇടപെടലിന്റെയും ഉദാഹരണമാണ് തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്തിലെ മലരിക്കൽ ആമ്പൽ ടൂറിസത്തിന്റെ വിജയമെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി.
കേരളത്തിൽ ആദ്യം സമ്പൂർണ്ണ മാലിന്യമുക്ത മണ്ഡലമായി മാറാൻ ഏറ്റവും സാധ്യതയുള്ള മണ്ഡലം ബഹുമാന്യനായിട്ടുള്ള മന്ത്രിയുടെ മണ്ഡലമായ ഏറ്റുമാനൂരാണ്. എത്താൻ കഴിയുന്ന പഞ്ചായത്ത് തിരുവാർപ്പ് പഞ്ചായത്താണ്. അത് പാഴാക്കരുത് ആ അവസരം എന്നാണ് പറയാനുള്ളത്. ശുചിത്വ സേനയാണ് ഹരിതകർമ്മസേന എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. അവരെ ഒറ്റപ്പെടുത്താൻ ആരെയും അനുവദിക്കില്ല. മെച്ചപ്പെട്ട വരുമാനം ഉറ- ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് തദ്ദേശ സ്ഥാപനങ്ങൾ വഴി ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിലൊക്കെ കേരളം ഒന്നാമതാണ്. അതാണ് നമ്മുടെ റാങ്കിങ്ങിനെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. മൂന്ന് ലക്ഷം സംരംഭങ്ങളാണ് നാം ലക്ഷ്യമിട്ടിട്ടുള്ളത്.
തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര മൈതാനിയിൽ നടന്ന പൊതുസമ്മേളനത്തിൽ സഹകരണ തുറമുഖം ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷത വഹിച്ചു. ചരിത്രമുറങ്ങുന്ന തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര മൈതാനിയിലെ ഓഡിറ്റോറിയം പുനർനിർമ്മിക്കുന്നതടക്കം ജില്ലയിലെ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളുടെ പശ്ചാത്തല നവീകരണത്തിനുള്ള പദ്ധതികൾ നടപ്പാക്കുമെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു, തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്ത് president Ajayan K Menon, vice president Rashmi Prasad, സ്ഥിരം സമിതി അധ്യക്ഷരായ C T Rajesh, K R Ajay, P S Sheenamol, Ettumanoor block panchayat vice president A M Binnu, സ്ഥിരം സമിതി അധ്യക്ഷ ജെസി നൈനാൻ, തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Ruby Chacko, Muralikrishnan, Rachel Jacob, Bushra Talhath, V S Semeema, K M Shinymol, P S Haseeda, K A Sumesh Kumar, Manju Shibu, O S Aneesh Kumar, K B Sivadas, Jayarani Pushpakaran, Jaya Sajimon, secretary T R Rajasree എന്നിവർ പ്രസംഗിച്ചു. I four U news, Ettumanoor.